നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ആർക്കെങ്കിലും നിങ്ങളോട് അസൂയ ഉണ്ടോ എന്നുള്ളതാണ്. ഇതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെല്ലാവർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ഇവിടെ Page of Wands, Two of Swords, Death, Ten of Cups, King of Swords, Four of Wands, the Empress, Three of Wands. അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് കടക്കാം. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളോട് ആർക്കോ അസൂയുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ ചില വ്യക്തികളൊക്കെ നല്ലൊരു ഫാമിലി ലൈഫ് നയിക്കുന്ന വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നിങ്ങളെ വളരെ അടുത്തറിയാവുന്ന ചില വ്യക്തികൾക്ക് തന്നെ നിങ്ങളോട് അസൂയ ഉള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പുറമേ അവർ നല്ല സന്തോഷത്തിൽ നിങ്ങളോട് പെരുമാറുകയും അകമേ അവർക്ക് നല്ല ഒരു അസൂയ നിങ്ങളോടുള്ളതായിട്ടുമാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കിവിടെ ജീവിതത്തിൻ്റെ ദുരിതപൂർണമായ സമയം കഴിഞ്ഞു നല്ലൊരു ലൈഫിലേക്ക് കടന്നതായിട്ടിവിടെ കാണുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്കറിയാവുന്ന വ്യക്തികളിൽ തന്നെ വളരെയധികം അസൂയ ഉണ്ടാക്കി എന്നാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ അവർ വിചാരിച്ചിരുന്നത് ഈ ദുരിതപൂർണമായ ആ ഒരു അവസ്ഥയിൽ തന്നെ നിങ്ങൾ ഇല്ലാതായി പോകും എന്നാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം നിങ്ങൾ ഉയർത്തെഴുന്നേറ്റ് ഇവിടെ വന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ആ വ്യക്തികൾ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അത് അവർക്ക് ഈ ദുരിതത്തിൽ നിന്ന് ഒരു നല്ല ഒരു ഭാവിയിലേക്കുള്ള നിങ്ങളുടെ മാറ്റം അവർക്ക് വളരെയധികം അസൂയ നിങ്ങളിൽ ഉണ്ടാക്കി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇവിടെ സുഹൃത്തുക്കൾക്ക് അസൂയുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് എന്തോ ഒരു വളർച്ച നിങ്ങൾക്ക് ചിലപ്പോൾ അത് നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം, പ്രൊമോഷനോ എന്തെങ്കിലും ഒരു വളർച്ച, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ഒരു ജോലി കിട്ടിയതായിരിക്കാം. അങ്ങനെ എന്തോ അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം ഇവിടെ നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു വലിയൊരു ഓഫർ പല വ്യക്തികൾക്കും, അതായത് കൂടുതലും നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ചില സുഹൃത്തുക്കൾക്കൊക്കെ ചില അസൂയ നിങ്ങളോടുണ്ടാക്കാൻ ഇടയാക്കി എന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, ചില വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയത്ത് ഒരു പ്രഗ്നൻസി ഇവിടെ കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷമുള്ള ഒരു പ്രഗ്നൻസി ആയിരിക്കാം ഇവിടെ ഉണ്ടായതായിട്ടാണ് കാണിക്കുന്നത്.
അത് നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ചില വ്യക്തികൾക്ക് നിങ്ങളോട് ചെറിയ രീതിയിൽ ഒരു അസൂയയും ദേഷ്യവുമൊക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് അവർ പ്രതീക്ഷിച്ചിരുന്നത് ഒരുപക്ഷെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകില്ല, ആ ഒരു രീതിയിൽ അവർ പ്രതീക്ഷിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ അത് നേരെ വിപരീതമായി സംഭവിച്ചതിൽ അവർക്ക് ചെറിയൊരു നിരാശയും കാര്യങ്ങളുമൊക്കെ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. അതിന് പോലും ആളുകൾ അസൂയപ്പെടുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതും നിങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട ചില വ്യക്തികൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.